എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് 250 ml measurement കപ്പിൽ ഒരു കപ്പ് റവ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു 25 മിനിറ്റ് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ പഴവും നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പഴം അങ്ങ് അധികം വെന്തുടഞ്ഞൊന്നും പോവരുത്. അതുകൊണ്ട് നമ്മളങ്ങ് അധികം പഴുത്ത പഴം എടുക്കരുത്. ഈ പഴത്തിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിയാൽ മതി. ഇപ്പോൾ നമ്മുടെ പഴം ഒന്ന് നെയ്യിൽ സോട്ടായിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം റവ നല്ലതുപോലെ സോക്കായിട്ടുണ്ട്. സോക്ക് ചെയ്ത റവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് തേങ്ങ തിരുമിയത് ചേർത്ത് കൊടുക്കാം. അതുപോലെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ റവ എടുത്ത അതേ കപ്പിൽ 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തരികളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത കൂട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ഒരു ലൂസിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും തേങ്ങാക്കൊത്തും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഇത്രയൊരു ലൂസിലായിരിക്കണം. ഇനി ഇവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യ് ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കൂട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മാറ്റി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി ഇത് ഒരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിത് ഒരു വാഴയില കൊണ്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു പ്ലേറ്റും വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 30 മിനിറ്റ് നമുക്ക് ആവിയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തണുക്കട്ടെ.
ഇനി ഇതിൻ്റെ സൈഡ് നമുക്കിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ നെയ്യൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടോ, കാണാനും നല്ല ഭംഗിയില്ലേ? ഇനി ഇത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണിത്. നമ്മുടെ വീട്ടിൽ സാധാരണയുള്ള ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഉപ്പുമാവൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കാം. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.